നമസ്കാരം. നമ്മൾ ജീവിക്കുന്നത് ഒരു പുതിയ ലോകക്രമത്തിന്റെ പിറവിക്ക് സാക്ഷ്യം വഹിക്കുന്ന കാലത്താണ്. ഒരു കാലത്ത് ലോകം അമേരിക്കൻ മേധാവിത്വത്തിന് കീഴിൽ ഏകധ്രുവ ലോകക്രമത്തിലായിരുന്നെങ്കിൽ ഇന്ന് കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വന്നതോടെ ലോക രാഷ്ട്രീയത്തിൽ ചില നിർണായക തീരുമാനങ്ങളുണ്ടായി. അമേരിക്ക ഫസ്റ്റ് എന്ന ട്രംപിന്റെ നയം വ്യാപാര നികുതികൾ ചുമത്തിക്കൊണ്ട് ലോക രാഷ്ട്രങ്ങൾക്കെതിരെ നടത്തിയ ഭീഷണികൾ ഒടുവിൽ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്ന കാഴ്ചയിലെത്തി നിൽക്കുന്നു. അപ്പോൾ അമേരിക്കയുടെ നീക്കങ്ങൾക്കെതിരെ BRICS പുതിയ നയങ്ങൾ രൂപീകരിക്കുകയാണ്. ട്രംപിന്റെ താരിഫ് ഭീഷണിയിൽ അമേരിക്കൻ സാമ്പത്തിക താൽപര്യങ്ങൾ അപകടത്തിലായപ്പോൾ BRICS കൂട്ടായ്മ ഒരു ബദൽ ശക്തിയായി ഉയർന്നു വരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് ട്രംപിന്റെ നയങ്ങൾ ലോക രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്നത്, അത് ഡോളറിന് ഭീഷണിയാകുന്നത്, ഈ സാഹചര്യത്തിൽ BRICS എങ്ങനെ ഒരു പുതിയ ലോകശക്തിയായി മാറുന്നു, ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾ എങ്ങനെയാണ് ഈ സാഹചര്യങ്ങളെ നേരിടുന്നത്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും ആഗോള സാമ്പത്തിക ഭീഷണിയെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കുക എന്നതായിരുന്നു. ഇതിനായി അദ്ദേഹം ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് കടുത്ത നികുതി ചുമത്തി. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മുന്നൂറ് ബില്യൺ ഡോളറിന്റെ താരിഫ് ചുമത്തിക്കൊണ്ട് ട്രംപ് വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ടു. ഇതൊരു സാധാരണ വ്യാപാര തർക്കമായിരുന്നില്ല, മറിച്ച് ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ സന്തുലനം തകർക്കുന്ന ഒരു നീക്കമായിരുന്നു. ട്രംപിന്റെ കണക്കുകൂട്ടൽ ഈ താരിഫുകൾ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും അമേരിക്കൻ ഉപഭോക്താക്കൾ തദ്ദേശീയമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തുടങ്ങും എന്നുമായിരുന്നു. എന്നാൽ സംഭവിച്ചതാകട്ടെ മറ്റൊന്നാണ്. ഈ താരിഫുകൾ കാരണം അമേരിക്കയിലെ ചെറുകിട വ്യാപാരികൾക്ക് വലിയ നഷ്ടം സംഭവിച്ചു. ചൈനയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾക്ക് വില വർദ്ധിച്ചത് അമേരിക്കയിലെ ഉൽപാദന ചെലവ് കൂട്ടുകയും ഇത് പല ഉൽപ്പന്നങ്ങളുടെയും വില ഉയർത്താൻ കാരണവുമായി. ഈ വ്യാപാര യുദ്ധം അമേരിക്കയിലെ സാധാരണ ജനങ്ങളുടെ ജീവിത ചെലവ് വർദ്ധിപ്പിച്ചു. ട്രംപിന്റെ ഈ നയങ്ങൾ ചൈനയിൽ മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ, കാനഡ, മെക്സിക്കോ തുടങ്ങിയ അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷികളിലും വ്യാപാര തർക്കങ്ങൾക്ക് കാരണമായി. സ്റ്റീൽ, അലുമിനിയം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് അധിക താരിഫ് ചുമത്തിയപ്പോൾ ഈ രാജ്യങ്ങൾ തിരിച്ചടിച്ചു. ഇത് അമേരിക്കൻ കയറ്റുമതിയെ സാരമായി ബാധിച്ചു. ഒരു ഘട്ടത്തിൽ അമേരിക്കയുടെ വ്യാവസായിക ഉൽപാദനം കുറയുന്നതിനും തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിനും ഈ നയങ്ങളൊക്കെ കാരണമായി. അമേരിക്കൻ വ്യാപാര നയങ്ങളിലെ ഈ മാറ്റങ്ങൾ ഒരു പുതിയ ലോകക്രമത്തിനുള്ള വാതിലുകളാണ് തുറന്നത്. അന്താരാഷ്ട്ര വ്യാപാര സംഘടനയായ W T O, World Trade Organization, Trump ഭരണകൂടം അവഗണിച്ചിരുന്നു. ഈ സംഘടനയുടെ തത്വങ്ങളെയും നിയമങ്ങളെയും മറികടന്ന് സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാപാര നയങ്ങൾ രൂപപ്പെടുത്തിയപ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് പരമ്പരാഗതമായ വ്യാപാര പങ്കാളികളെ തേടി പോകേണ്ടി വന്നു. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ആഗോള ഡിമാൻഡ് കുറയ്ക്കാൻ കാരണവുമായി. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ നയങ്ങൾക്കെതിരെയുള്ള ഒരു ശക്തമായ പ്രതികരണമാണ് സത്യം പറഞ്ഞാൽ BRICS കൂട്ടായ്മയുടെ ഈ വളർച്ച.
രണ്ടായിരത്തി ആറിൽ രൂപീകരിക്കപ്പെട്ട ഈ കൂട്ടായ്മ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ജി സെവൻ രാജ്യങ്ങൾക്ക് ഒരു ബദലായി വളർന്നു. ട്രംപിന്റെ ഭരണം BRICS രാജ്യങ്ങളെ കൂടുതൽ അടുപ്പിച്ചു. BRICS കൂട്ടായ്മയുടെ ഇപ്പോഴത്തെ ഘടന പരിശോധിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദകരായ Saudi Arabia, United Arab Emirates, Iran എന്നീ രാജ്യങ്ങളും ഇതിൽ അംഗങ്ങളാണ്. അതായത് ലോകത്തിലെ എണ്ണ വിപണിയുടെ വലിയൊരു പങ്ക് ഇപ്പോൾ BRICS രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ഇത് ഡോളറിന്റെ ആഗോള സാമ്പത്തിക മേധാവിത്വത്തിന് ഒരു വലിയ ഭീഷണിയാണ്. BRICS അംഗരാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം സ്വന്തം കറൻസിയിലാക്കാൻ തീരുമാനിച്ചതും ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ മറ്റ് രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും ഈ കൂട്ടായ്മയുടെ സ്വാധീനം വർദ്ധിപ്പിക്കും. ജി സെവൻ രാജ്യങ്ങളെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ അഥവാ ജി ഡി പിയുടെ കാര്യത്തിൽ BRICS ഇപ്പോൾ മറികടന്നു കഴിഞ്ഞു. ജി സെവന്റെ സമ്പദ് വ്യവസ്ഥ ഏകദേശം നാൽപ്പത്തഞ്ച് ട്രില്യൺ ആണെങ്കിൽ ബ്രിക്സിന്റെ സംയുക്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് അറുപത് ട്രില്യൺ ഡോളറിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ സംഖ്യകൾ സൂചിപ്പിക്കുന്നത് ആഗോള സാമ്പത്തിക ശക്തിയുടെ കേന്ദ്രം പതുക്കെ പടിഞ്ഞാറിൽ നിന്നും കിഴക്കൻ രാജ്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. BRICS കൂട്ടായ്മയുടെ ശക്തി കേവലം സാമ്പത്തിക വളർച്ചയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. BRICS രാജ്യങ്ങളുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബഹിരാകാശം, പ്രതിരോധം, വിവര സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിലെല്ലാം വലിയ രീതിയിൽ നിക്ഷേപം നടത്തുന്നവരാണ്. അതായത് ഭാവിയിൽ ലോകം ഭരിക്കാൻ പോകുന്ന സാങ്കേതിക വിദ്യകളിൽ പോലും BRICS രാജ്യങ്ങൾ ഒരുമിച്ച് മുന്നേറുന്നു. ഇത് അമേരിക്കയെ പോലെയുള്ള പരമ്പരാഗത ശക്തികൾക്ക് ഒരു വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണം നോക്കുമ്പോൾ പുതിയ ലോകക്രമത്തിലെ നിർണായക ശക്തിയാണ് നമ്മൾ. ഈ മാറ്റങ്ങളിൽ ഇന്ത്യയുടെ നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ട്രംപിന്റെ ഭരണകാലത്തും അതിനുശേഷവും ഇന്ത്യ ഒരു തന്ത്രപരമായ സ്വയംഭരണം അഥവാ സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന നയമാണ് സ്വീകരിച്ചത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുകയും റഷ്യയുമായി ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തുകയും ചെയ്തു. റഷ്യയുമായുള്ള വ്യാപാരത്തിനായി രൂപ റൂബിൾ സംവിധാനം നടപ്പാക്കാനും ഇന്ത്യ തീരുമാനിച്ചു. ഇത് ഡോളറിനെ ആശ്രയിക്കാതെ തന്നെ വ്യാപാരം നടത്താൻ ഇന്ത്യയെ സഹായിക്കുന്നു. ട്രംപ് ഭരണകൂടം ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയിട്ടും ഇന്ത്യ വഴങ്ങിയില്ല. പകരം സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നയങ്ങൾ ശക്തമായി തന്നെ പിന്തുടർന്നു. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ അമേരിക്കയെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. ഇന്ത്യയും ചൈനയും തമ്മിൽ സഹകരണം ഉണ്ടാകില്ല എന്നായിരുന്നു അമേരിക്കയുടെ കണക്കുകൂട്ടൽ. എന്നാൽ വ്യാപാര യുദ്ധങ്ങൾ കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം വർദ്ധിക്കാനും തുടങ്ങി. ഇത് അമേരിക്കയുടെ ഇന്തോ പസഫിക് തന്ത്രങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയാണ് നൽകിയത്. ഇന്ത്യയെ പോലൊരു രാജ്യത്തെ ശത്രുപക്ഷത്തേക്ക് തള്ളിവിടുന്നത് അമേരിക്കയ്ക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടിയതുമായിരുന്നു. ഇന്ത്യയുടെ ഈ നയം ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്ക് ഒരു മാതൃകയായി മാറുന്നുമുണ്ട്. പിന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ഡീ ഡോളറൈസേഷന്റെ ആക്കം കൂട്ടുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളാണ് ഡോളറിന്റെ മേധാവിത്വത്തിന് ഒരു വലിയ വിലങ്ങുതടിയായത്. അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർ പോലും ഈ പ്രവണതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതാണ്. ഡോളറിനെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നത് മറ്റ് രാജ്യങ്ങളെ ഡോളറിൽ നിന്നും അകറ്റുമെന്ന അവരുടെ ആശങ്കകൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് BRICS രാജ്യങ്ങൾ വ്യാപാരത്തിനായി ഡോളറിന് ബദലായി ഒരു പുതിയ കറൻസി രൂപീകരിക്കാനുള്ള ചർച്ചകളും സജീവമാക്കിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും മറ്റ് BRICS നേതാക്കളും ഈ ആശയത്തിന് പിന്തുണ ശക്തമായി തന്നെ നൽകുന്നുണ്ട്. മാത്രമല്ല, ലോകത്തിലെ പല രാജ്യങ്ങളും തങ്ങളുടെ കരുതൽ ധനം അഥവാ ഫോറക്സ് റിസർവ്സ് ഡോളറിന് പകരം മറ്റ് കറൻസികളിലേക്ക് മാറ്റാനായി തുടങ്ങി. ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് വർദ്ധിപ്പിച്ചത് ഇതിന്റെ ഭാഗമായിട്ടാണ്. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനായ റോബർട്ട് ജെ ബാരോയുടെ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയമാണ്. അതായത് ഡോളറിനെ ആയുധമാക്കിയുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ ഡോളറിന്റെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വിശ്വാസ്യത നഷ്ടപ്പെടുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ സാമ്പത്തിക നിലയെ തന്നെ ദുർബലമാക്കും. ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ പരസ്പര സഹകരണവും വിശ്വാസവും ഇല്ലാതായാൽ അത് അമേരിക്കൻ സാമ്പത്തിക നയങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയാകും. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തിന് വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കിയത്. ഈ നയം അമേരിക്കയെ ലോകത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്തി, പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടാകാൻ വഴിയൊരുക്കി. അമേരിക്കൻ മേധാവിത്വത്തിനും ഡോളറിന്റെ ശക്തിക്കും ഇതൊരു വലിയ വെല്ലുവിളിയായി. ഒരു ബഹുധ്രുവ ലോകക്രമത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത്. ഈ മാറ്റങ്ങൾ ആഗോള രാഷ്ട്രീയത്തെയും സാമ്പത്തിക വ്യവസ്ഥയെയും എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ട്രംപിന്റെ ഇത്തരം ഒരു നയങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയത് തുഗ്ലക്കിന്റെ ഭരണ പരിഷ്കാരങ്ങളായിട്ടാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? തുഗ്ലക്കിന്റെ ഭരണ പരിഷ്കാരങ്ങൾ പോലെ നിങ്ങൾക്കും മനസ്സിലാക്കാൻ തോന്നിയിട്ടുണ്ടോ? ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.